ബിഗ് ബോസ് ഹൗസിൽ ജാസ്മിൻ്റെ കള്ളത്തരങ്ങളും ന്യായീകരണങ്ങളും കറക്റ്റ് ചെയ്യേണ്ട ഗതികേടാണ് ഇപ്പോൾ ബിഗ് ബോസിനുള്ളത്. ഇന്നത്തെ എപ്പിസോഡിൽ ജാസ്മിൻ്റെ ഉറക്കത്തെക്കുറിച്ചാണ് പ്രശ്നം. ഇതൊക്കെ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ബിഗ് ബോസ് പ്രേക്ഷകർക്ക് കാണിക്കുന്നുള്ളൂ എന്നാണ് ജാസ്മിൻ്റെ വിചാരം. എന്നാൽ ഇന്ന് നോക്കിയാൽ തന്നെ കാണാം പത്ത് ഇരുപത് തവണ ഇന്ന് റിപ്പീറ്റ് അടിച്ച് ഇത് കാണിക്കുന്നുണ്ട്. ബിഗ് ബോസിൻ്റെ തന്നെ ക്ഷമ നശിക്കാൻ ചാൻസ് ഉണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് തവണ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇനി ചെയ്യില്ല എന്ന്. അപ്പോൾ പുള്ളിക്കാരി തന്നെ സമ്മതിച്ചിട്ടുണ്ട് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. പിന്നെ അടുത്ത തെറ്റാണ് ചായയിൽ തുമ്മിയിട്ട് ചായക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും കൊടുക്കുന്നത്. ബാക്കിയുള്ളവർക്ക് അറപ്പുളവാക്കുന്ന തരത്തിലുള്ള ഒരു പെരുമാറ്റമാണ് ജാസ്മിൻ അവിടെ കാണിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഷോർട്ടായിട്ട് മാത്രമാണ് ഏഷ്യാനെറ്റ് കാണിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഈ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പ്രേക്ഷകർ അത് എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഓരോരുത്തരും ഗെയിം നോക്കി കളിക്കേണ്ട നേരമായി എന്ന് തന്നെയാണ് ബിഗ് ബോസ് ഇതൊക്കെ തന്നെ തന്നെയാണ് അർത്ഥമാക്കുന്നതും. കാണുന്ന പ്രേക്ഷകർക്ക് പോലും ഇതൊന്നും ഇഷ്ടമാകുന്നില്ല എന്ന് മത്സരാർത്ഥികൾക്ക് മനസ്സിലായി കൊടുക്കാനും ബിഗ് ബോസ് ശ്രമിക്കുന്നുണ്ട്. ലാലേട്ടൻ ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുമുണ്ട്, നിങ്ങളെ ഇതൊന്നും പഠിപ്പിച്ചു തരലല്ല എൻ്റെ ജോലിയെന്ന്. എന്തു തന്നെയായാലും ജാസ്മിൻ്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ നിർത്തിയില്ലെങ്കിൽ അത് വലിയൊരു പണി കിട്ടാൻ തന്നെയാണ് ചാൻസ്.